കരകൗശല വസ്തുക്കൾ കരവിരുതോടെ നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് നീണ്ടൂർ കൈപ്പുഴ സ്വദേശി സന്തോഷ്. പൂർണ്ണമായും ചിരട്ടയിൽ തീർത്ത ശ്രീനാരായണ ഗുരുദേവന്റെ ജീവസുറ്റ രൂപവും ഗണപതിയും ആറടി ഉയരമുള്ള നിലവിളക്കുമെല്ലാം സന്തോഷിന്റെ സൃഷ്ടിവൈഭവത്തിന്റെ നേർക്കാഴ്ചകളാവുകയാണ്.
ചിരട്ടയും ചകിരിയും തെങ്ങിൻ തടിയുമൊക്കെ ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. എന്നാൽ ഇവരിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് നീണ്ടൂർ കൈപ്പുഴ മേക്കാവ് സ്വദേശിയായ കോട്ടയരികിൽ വീട്ടിൽ സന്തോഷ്. ദൈവങ്ങളുടെ ശില്പങ്ങൾ പോലും പൂർണ്ണമായും ചിരട്ടയിൽ നിർമ്മിച്ചെടുക്കുന്ന വൈഭവം ആരെയും അതിശയിപ്പിക്കും. അതും യാതൊരു യന്ത്രസാമഗ്രികളുടെയും സഹായമില്ലാതെ പൂർണ്ണമായും കൈപ്പണി തന്നെ. ഗുരുദേവന്റെ രൂപം കണ്ടാൽ ആരും പറയില്ല അത് പൂർണ്ണമായും ചിരട്ടയിൽ നിർമ്മിച്ചെടുത്തതാണെന്ന്. എന്നാൽ അത് ബോധ്യപ്പെടുത്താൻ സന്തോഷിന് അധിക സമയം വേണ്ട. ഇപ്പോൾ വീണ്ടും ഗുരുദേവന്റെ രൂപം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് സന്തോഷ്. ഇത് കണ്ടാൽ മനസ്സിലാകും ഇദ്ദേഹത്തിന്റെ കരവിരുത്. ചിരട്ട കൊണ്ട് മാത്രം നിർമ്മിച്ച ഗണപതിയുടെ രൂപവും കുരിശും കുരിശുപള്ളിയും പക്ഷികളും മീനുകളും ചെടികളും പൂക്കളും എന്ന് വേണ്ട അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളും ക്ലോക്കും പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ഹെയർ ക്ലിപ്പ് പോലും ചിരട്ടയിൽ ഒരുക്കിയിട്ടുണ്ട് സന്തോഷ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കൈകൊണ്ട് ആക്സോ ബ്ലേഡിനൊക്കെ കണ്ടിച്ചാണ് അത് ഉണ്ടാക്കിയത്. പക്ഷേ ഇങ്ങനെ ഇത് ഇത്ര പൂർണ്ണമായിട്ട് ആകുമെന്ന് എനിക്കും അത്ര ഉറപ്പൊന്നുമില്ലായിരുന്നു. എന്തായാലും പണിത് പണിത് വന്നപ്പോഴത്തേന് ഈ ഇതിൽ ആയതാണ്. ഞാൻ എനിക്ക് വേറെ ആരും എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് ഇതിൻ്റെ മുഖമാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അത് ഒന്ന് ക്ലിയറായെന്ന് തോന്നിയാൽ മാത്രമേ ഉള്ളൂ ഞാൻ ബാക്കി ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെ എനിക്കിതൊരു പൂർണ്ണമായി എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. അത് എല്ലാവരും അത് അംഗീകരിച്ചു. അത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
മുമ്പ് കെട്ടിട നിർമ്മാണമായിരുന്നു സന്തോഷിന്റെ ജോലി. കോവിഡ് കാലത്ത് പണിയില്ലാതെ വീട്ടിലിരുന്നപ്പോൾ നേരം പോക്കിന് തുടങ്ങിയതാണ് ചിരട്ടയിൽ ഓരോ കലാപരിപാടികൾ. ആദ്യമൊക്കെ നിർമ്മിച്ചവ തൃപ്തി വരാതെ ഉപേക്ഷിച്ചു.
ഉരുണ്ട ആകൃതിയിലുള്ള ചിരട്ടകളെ മനസ്സിൽ വിചാരിച്ച പോലെ രൂപമാറ്റം വരുത്തിയെടുക്കാൻ ഏറെ സമയവും അധ്വാനവും വേണ്ടി വന്നു. ചിരട്ട ചെറുകഷണങ്ങളാക്കി മുറിച്ച് പശ ഉപയോഗിച്ച് ഒട്ടിച്ചാണ് പല രൂപങ്ങളും തയ്യാറാക്കുന്നത്. ഒരു ചെറിയ ചിരട്ട കഷ്ണം പോലും സന്തോഷിന് പാഴ്വസ്തുവല്ല. ആറടി ഉയരത്തിൽ നിർമ്മിച്ച നിലവിളക്കാണ് ഈ രംഗത്ത് സന്തോഷിന്റെ തലവര മാറ്റിയത്. അയൽവാസിയായ പ്രവാസി ഈ വിളക്ക് മോഹവിലയ്ക്ക് വാങ്ങുകയും അദ്ദേഹം തന്നെ ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ ധാരാളം പേർ സന്തോഷിന് അഭിനന്ദനവുമായി എത്തി.
ഞാൻ ഈ സാധനം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കി ഒരു എട്ട് മാസത്തോളം എൻ്റെ വീട്ടിൽ ഇരുന്നത്. ഞാൻ ഇവിടെ ഉത്സവം വരുമ്പോഴത്തേനും ഇവിടെ വാതിക്കൽ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കും. എല്ലാവരും കണ്ടേച്ച് പോകും. ആരും ഒരു സപ്പോർട്ടോ ഒന്നുമില്ലായിരുന്നു. നമ്മുടെ തൊട്ട് താഴത്തെ വീട്ടിലെ പ്രേംചന്ദ് പി നായർ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി വെളിയിലാണ്. ആ പുള്ളിയാണ് ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ട് പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. വീട്ടിൽ പോയി പുള്ളിയോട് അവിടെ പറഞ്ഞു. പുള്ളി ഇത് വില വില തന്ന് മേടിക്കുമായിരുന്നു. ആ പൈസ തന്ന് മേടിച്ചത് എനിക്കും അതൊരു ഒരു പുനർജന്മം പോലെയായിരുന്നു. എൻ്റെ ഈ സാമ്പത്തികം ഇല്ലായിരുന്നപ്പോഴാണ് പുള്ളി എനിക്ക് ആ പൈസ തന്ന് എന്നെ ഇങ്ങനെ സഹായിക്കുന്നത്. പുള്ളി തന്നെയാണ് സന്തോഷ് ചേട്ടാ ഇത് സന്തോഷ് ചേട്ടൻ ഇവിടെ ഇരുന്നാൽ ഇങ്ങനെ ഇരുന്നാൽ പറ്റിയല്ല, ഒന്ന് പുറം ലോകം അറിയണം എന്നുള്ള ഇതിൽ പുള്ളിയാണ് ഒരു ചാനലുകാരനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് പൈസയൊക്കെ പുള്ളി തന്നെ മുടക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കൊണ്ടുവന്നാണ് എന്നെ ഇങ്ങനെയാക്കി. പിന്നെ വേറെ വേറെ വൈക്കത്തുനിന്ന് ഒരു ചാനലുകാരൻ വന്നു. അങ്ങനെ അറിഞ്ഞു കേട്ടാണ് ആൾക്കാർ വന്ന്. പക്ഷേ ഇതുപോലെ വൈറലായി എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നു.
ചിരട്ട കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഓർഡറുകളും കിട്ടിത്തുടങ്ങി. ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നതും എളുപ്പം നിർമ്മിച്ചെടുക്കാവുന്നതുമായ ഉൽപ്പന്നം ചിരട്ട പുട്ടുകുറ്റിയാണെന്ന് സന്തോഷ് പറയുന്നു. ഗുരുദേവന്റെ രൂപത്തിനൊപ്പം ശ്രീകൃഷ്ണന്റെ രൂപവും ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തലയും മുഖവും നിർമ്മിച്ച ശേഷമാണ് ബാക്കി ഭാഗങ്ങളുടെ നിർമ്മാണം. മുഖത്തിന് കൃത്യമായ ആകാരഭംഗി വരുത്തുന്നതിനും ചിരട്ടപ്പൊടിയും പശയും മിനുക്കുപേപ്പറും മാത്രമാണ് ഉപയോഗിക്കുന്നത്. ചില്ലറ യന്ത്രസാമഗ്രികളൊക്കെ ഉപയോഗിച്ച് ഈ രംഗത്ത് കുറച്ചുകൂടി മുമ്പോട്ട് പോകണമെന്ന ആഗ്രഹം സന്തോഷിനുണ്ട്. ഭാര്യ ബിജി, മക്കളായ അനന്തു, അജയ്, അനഘ എന്നിവരും മറ്റ് കുടുംബാംഗങ്ങളുമെല്ലാം പ്രോത്സാഹനവുമായി സന്തോഷിനൊപ്പമുണ്ട്. Starvision news, Ettumanoor.